ഇത് Mass Motors ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി. അതിൻ്റെ ജനറൽ സർവീസും അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ഉണ്ടായിരുന്നു. കാരണം സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ സൗണ്ടും ഒരു മേജറായിട്ടുള്ളൊരു പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ അതും നമ്മൾ അതിൻ്റെ ഹബിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതായത് ഹബ്ബ് സ്ക്രാച്ച് വന്നിട്ട് ബ്രേക്ക് ക്ലിയർ ആയിട്ട് കിട്ടാത്തൊരു കണ്ടീഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും ലൈനർ മാറ്റി പുതിയ കമ്പനി ലൈനർ ഇടണേ, കമ്പനി ലൈനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൺവേർട്ടാണ്. കമ്പനി ലൈനർ ഇടണോടൊപ്പം തന്നെ അതിൻ്റെ ഹബ്ബ് ഓൾറെഡി കംപ്ലൈൻറ്റ് ആയിരുന്നു. ഹബ്ബ് കൊണ്ടുപോയിട്ടൊന്ന് പോളിഷ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഹബ്ബിനകത്ത് നല്ല രീതിയിൽ സ്ക്രാച്ച് ആയിരുന്നു. അപ്പോൾ നമ്മളത് ക്ലിയർ ചെയ്ത് പക്കയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ അപ്പോഴാണ് ബ്രേക്ക് ക്ലിയർ ആവുള്ളൂ. എനിക്ക് തോന്നുന്നു ഫ്രണ്ട് ബാക്കിലത്തെ ഒരു പ്രാവശ്യം കട്ട് ചെയ്തേക്കണമായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പോളിഷിംഗ് ആണ്. ഫ്രണ്ടിലത്തെ ഫസ്റ്റ് ടൈമാണ്, ക്ലിയർ ആയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ബ്രേക്ക് ലൈനർ മാറ്റി സെറ്റ് ആക്കുമ്പോൾ ബ്രേക്കിൻ്റെ കേസ് ഓക്കെ ആയിക്കോളും. പിന്നെ അതിൻ്റെ പറഞ്ഞ പോലെ കാർബറേറ്ററൊക്കെ പ്രോബ്ലം ഉണ്ടായിരുന്നു. കാർബറേറ്റർ നമുക്ക് അതിൻ്റെ ഉള്ളിലെ സ്ലോ ജെറ്റ് ഒടിച്ചിരുന്നിട്ട് അപ്പോൾ നമ്മൾ മാറ്റി പുതിയ കാർബറേറ്റർ വെച്ചിട്ടുണ്ട്. ബാക്കിയത്തെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ വീലൊക്കെ ഇടാനുണ്ട്, അതിന് ശേഷം വാട്ടർ സർവീസ് ചെയ്യാനുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഹബ്ബ് പോളിഷ് ചെയ്ത് വന്നപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.